ഹലോ, അപ്പോൾ ഇന്നത്തെ താരം കൊള്ളിയാണ്. അപ്പോൾ കൊള്ളി വെച്ച് നമുക്കൊരു അടിപൊളി item ഉണ്ടാക്കിയാലോ. അപ്പോൾ കൊള്ളി നന്നായിട്ട് കഴുകിയെടുക്കാം. ഇനി ഇത് ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് നുറുക്കിയെടുക്കണം. അപ്പോൾ കൊള്ളി എന്നാട്ടോ ഞങ്ങളുടെ ഇവിടെയൊക്കെ പറയുന്നത്. പല നാട്ടിലും പല പേരുകളാണ്. കപ്പ, അതുപോലെ തന്നെ പൂളക്കിഴങ്ങ്, ഒരുപാട് പേരുകളുണ്ട്. അതുപോലെ മരച്ചീനി, ചീനി, അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചേച്ചിയുടെ നാട്ടിലെന്തായാലും തന്നെ പൂള എന്നാട്ടോ പറയുക. ആദ്യമായിട്ട് പൂള എന്ന് കേട്ടപ്പോൾ ഞങ്ങൾക്ക് വലിയ അതിശയമായിരുന്നു, ഇതെന്താ പൂള എന്ന് പറയണേന്ന് വെച്ചു. അപ്പോൾ അവളുടെ വീട് മണ്ണാർക്കാടാണ്. അപ്പോൾ എന്തായാലും കഥകളൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്കിനി പണിയിലേക്ക് കിടക്കാം. അപ്പോൾ ദാ മഞ്ഞപ്പൊടി, ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് ഇളക്കി ഇത് വേവിക്കാൻ വെക്കാം. രണ്ട് വിസിൽ അത്ര ആവശ്യമുള്ളൂ, ഒരുപാട് വെന്ത് പോവരുത്. അപ്പോൾ രണ്ട് വിസിലിന് ശേഷം നമുക്ക് കാണാം. അപ്പോൾ ദാ ഇവിടെ നമ്മുടെ രണ്ട് വിസിലിന് ശേഷം നല്ല അടിപൊളിയായിട്ട് കൊള്ളി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് വേറൊരു ഇതിലേക്ക് മാറ്റാം. അപ്പോൾ ദാ ഇത് ഇന്നലെ വെച്ചിട്ടുണ്ടായിരുന്ന പോർക്കാണ്, അതിൻ്റെ നെയ്യാണ്. അതിലേക്ക് നമുക്കിനി കൊള്ളി ചേർക്കാം. അപ്പോൾ അല്ലെങ്കിൽ സാധാരണ ഞാൻ ഈ നെയ്യിട്ടിട്ട് നല്ല എന്തെങ്കിലുമൊക്കെ ഉപ്പേരി കാച്ചുമ്പോൾ അതിലൊക്കെ ഇടാറാണ് പതിവ്. ഇന്ന് കൂടുതൽ നെയ്യുണ്ട്. അപ്പോൾ എന്തായാലും ഇതിലേക്ക് ഇന്ന് കിഴങ്ങ് വാങ്ങിയിട്ട് ചേർക്കാമെന്ന് വിചാരിച്ചു. അപ്പം നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. നല്ലോണം ഇളക്കണം. ഫോൺ പിടിച്ച് നിൽക്കണ കാരണം എനിക്ക് ഒരുപാട് അതങ്ങോട്ട് മിക്സ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ എന്തായാലും ഫോൺ സൈഡാക്കി വെച്ചിട്ട് നമുക്ക് നല്ലോണം ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല, കുറച്ച് വേപ്പില ചേർത്താൽ മതി ലാസ്റ്റ്. അതൊന്നായി ഇളക്കിയതിന് ശേഷം മാത്രമാണ് ഞാൻ ചേർക്കണത്. അപ്പം നമുക്കൊന്ന് നന്നായിട്ടിത് മിക്സ് ചെയ്തിട്ട് വരാം. അപ്പം അതാ ലാസ്റ്റ് സ്റ്റേജാണ്. അപ്പം എനിക്കിത് പറയുമ്പോൾ തന്നെ വായിൽ നിന്ന് വെള്ളം വരികയാണ്, കാരണം അടിപൊളിയായിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. സാധാരണ ഇത് ഞാനിങ്ങനെ വെക്കാറ് പൊതുവെ കുറവാണ്. ഇന്നിപ്പോൾ ചീനി ഉള്ളത് കൊണ്ട് തന്നെ അങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം എന്തായാലും നല്ല അടിപൊളിയാണ്. അപ്പം എന്തായാലും ഇതിൻ്റെ കൂടെ വേറൊരു item കൂടിയുണ്ട്, കട്ടൻ ചായ. അത് മസ്റ്റാണ്. അപ്പം എന്തായാലും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.